പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ജീവിതം തകർന്നു എന്ന് തോന്നുമ്പോൾ. അതെ, പലരും പറയാറുണ്ട് എൻ്റെ ജീവിതം നശിച്ചു, തകർന്നു, ഇനിയൊരു രക്ഷയില്ല, ഇനി അടുത്തതെന്താണ്, എല്ലാത്തിൽ നിന്നും വിടുതൽ, ഒന്നും അറിയണ്ടല്ലോ, ആത്മഹത്യ ചെയ്തേക്കാം. ആത്മഹത്യ ചെയ്യുകയോ ആത്മഹത്യാപരമായി ഓരോ ദിവസവും ചിന്തിച്ച് ജീവിക്കുകയോ ചെയ്യുന്നു. ഇതൊരു തകർച്ചയല്ല. അപ്പം നമ്മളെപ്പറ്റി നമ്മൾ പലതും അറിയാത്തതാണ് ഈ തകർച്ചയ്ക്ക്, തകർച്ച എന്ന് നിങ്ങൾ കരുതുന്ന അനുഭവങ്ങൾക്ക് കാരണം. ഇന്ന് നമ്മൾ അതിനെപ്പറ്റിയാണ് അറിയുന്നത്. പല പല സാഹചര്യത്തിൽ പലരും പറയാറുണ്ട് എൻ്റെ ജീവിതം തകർന്നു. അത് സാമ്പത്തിക പ്രതിസന്ധിയാകാം, റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നമാകാം, അങ്ങനെ business പരാജയമാകാം, ആരോഗ്യ പ്രശ്നമാകാം, അങ്ങനെ നിരവധി നിരവധിയായ കാരണങ്ങളാണ് ഓരോരുത്തർക്കും. അത് വ്യത്യസ്ത തലത്തിലാണ്. അങ്ങനെ തകർച്ചയുടെ പടുകുഴിയിലെത്തി ജീവിതം ഹോമിക്കപ്പെടുന്ന നിരവധി ജീവനുകളുണ്ട്. അപ്പോൾ ഓർക്കുക, പ്രപഞ്ചം നമ്മളെ കരുതിയിരിപ്പുണ്ട്. പ്രപഞ്ചത്തിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും ചുറ്റിനുമുണ്ട് എന്നുള്ളതാണ്. ഒരു കരുതലോടെ, അപ്പം നമ്മൾ എന്ത് വേണം, അല്പം ക്ഷമയോടെ അതിനെ മനസ്സിലാക്കുവാനായി അല്പം ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമൊന്നും ഒന്നുമല്ല, അതിനപ്പുറമുള്ള നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങളെ തേടി ഇങ്ങോട്ട് വരാനിരിക്കുന്നു. ഇതിന് പലപ്പോഴും പലരുടെ ജീവിതത്തിലും ചില ഉടയ്ക്കലുകൾ സംഭവിക്കാറുണ്ട്. ആ ഉടയ്ക്കലുകൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ചോദിച്ചാൽ അതോടെ തീർന്നു. ഓരോ ഉടയ്ക്കലുകളും ഒരു വാർക്കലിന് വേണ്ടിയിട്ടുള്ള മുന്നോടിയാണ് എന്ന് ആദ്യം ചിന്തിക്കുക. ഉടച്ചു വാർക്കലുകൾ എന്ന് കേട്ടിട്ടില്ലേ? ഉടഞ്ഞു എന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു, പിന്നെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോഴത്തെ ഈ ഉടച്ചിൽ എന്തിന്? ഉടച്ചു വാർക്കലിന് വേണ്ടി. വാർക്കൽ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ കോൺക്രീറ്റ് ചെയ്ത് സ്ട്രോങ് ആക്കി ജീവിതം പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ളതാണ്. ഈ ഉടയ്ക്കലൊരു അവസരമാണ്, നല്ലൊരു വാർക്കലിന് വേണ്ടിയിട്ടുള്ള മുന്നോടിയാണെന്ന് ആദ്യം ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അല്പസാവകാശം, ശാന്തതയോടെ ചിന്തിക്കുക. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഒരു കലങ്ങിയ കുളം, കുളത്തിൽ കലക്കവെള്ളമാണ്. അവിടെയാണ് നമ്മുടെ ഗോൾഡ് കോയിൻ പോയിരിക്കുന്നത്, സ്വർണ്ണ കോയിൻ അതിനകത്ത് പോയി. ഈ കലക്കവെള്ളത്തിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, ഇനി അതിലേക്ക് പതുക്കെ ആ വെപ്രാളം കാരണം ഇറങ്ങി അതിനകത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ആ വെള്ളം കലങ്ങുകയുള്ളൂ. അതിനെന്ത് വേണം? അതോടെല്ലാം ഉടഞ്ഞു പോയിട്ടില്ല. കരയ്ക്കോട്ട് കയറി സാവകാശം അല്പം ശ്രദ്ധയോടെ ക്ഷമയോടെ ഇരിക്കുക സ്വച്ഛമായിട്ട്. അപ്പോഴെന്ത് സംഭവിക്കും? ഈ കുളത്തിലെ വെള്ളം പതുക്കെ സെറ്റാകും താഴേക്ക്.
അപ്പം പുറം തെളിയാൻ തുടങ്ങും. ജലാശയം തെളിഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ള പ്രശ്നം നമുക്ക് എത്ര ആ മൂല്യമുള്ളതും നമുക്ക് തൊട്ടരികിലിരുന്ന് കാണാൻ സാധിക്കുന്നു. പക്ഷെ നമ്മളെന്ത് ചെയ്യും? ഈ പ്രശ്നങ്ങൾക്കിടയിൽ കിടന്ന് വീണ്ടും വീണ്ടും ആലോചിച്ച് അതിനകത്ത് കിടന്ന് കറങ്ങും. അപ്പൊ അതോടെ ഉടഞ്ഞു എന്ന് വിചാരിക്കും. അപ്പൊ ക്ഷമ എന്ന് പറയുന്നത് ക്ഷമയോടെ അല്പം കാത്തിരിക്കാനുള്ള വിവേകം കാണിച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ ഇങ്ങോട്ട് അയച്ച പ്രപഞ്ചത്തിന് നിങ്ങളെ രക്ഷിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്താനും സമയം കൊടുക്കണം. അതിനാണ് പലപ്പോഴും നമ്മൾ എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു യാത്ര പോവുക, ആ സ്ഥലത്തുനിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ധ്യാനം കൂടാൻ പോവുക എന്ന് പറയും. അല്ലെങ്കിൽ ആ പ്രവൃത്തി ആ ചിന്തയിൽ നിന്ന് വിട്ടു നിൽക്കുക, മറ്റേതെങ്കിലും സ്ഥലത്തോ ആക്ടിവിറ്റിയിലേക്ക് മുഴുകുക, പുതിയ എന്തെങ്കിലും പഠിക്കാനായിട്ട് ശ്രമിക്കുക, അവിടെ തൽക്കാലത്തേക്കൊന്ന് മാറുക. അപ്പൊ എപ്പോഴും ദുഃഖം വരുമ്പോൾ അവിടെ ദുഃഖത്തിന് ശേഷം നമ്മൾ തിരിച്ച് കരകയറുമ്പോൾ ഒരു ഡിറ്റാച്ച്മെന്റ് നമുക്കുണ്ടാവും ഈ അനുഭവത്തിൽ നിന്ന്. പലപ്പോഴും നമ്മൾ എല്ലാ അഡിക്ഷനിൽ നിന്നും നിങ്ങൾ വേറൊരു വ്യക്തിയായി മാറുകയും ചെയ്യും ഇതിന് ശേഷം, തിരിച്ചു വരവിന് ശേഷം. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളെ ഈ പാതകത്തിലേക്ക് നയിച്ച പല വ്യക്തികളുണ്ടാകാം, ജീവിത സാഹചര്യങ്ങളുണ്ടാകാം, പല അനുഭവങ്ങളുണ്ടാകാം. അതിനെയൊക്കെ നമ്മളൊന്ന് വിലയിരുത്തിയായിരിക്കും പിന്നീടുള്ള ജീവിതം. ഒരു ഡിറ്റാച്ച്മെന്റ്, അതായത് നമുക്ക് ബന്ധുക്കളെ ചുറ്റുപാടുകളെ ഒന്നും അറുത്തുമുറിച്ച് കളയുകയല്ല, പക്ഷെ കണ്ടറിഞ്ഞ് കരുതലോടെ പോകാനായിട്ട് അറ്റാച്ച്ഡ് മൈൻഡായിരിക്കും എല്ലാവരോടും, പക്ഷെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ജീവിക്കാൻ സാധിക്കും. എല്ലാത്തിനും അറ്റാച്ച്ഡാണ് നമ്മൾ. ഡിറ്റാച്ച്ഡ് ആയിട്ട് പോകാൻ ഈ ഒരു ഉടച്ചു വാർക്കലിന് ശേഷം ഓരോ വ്യക്തികൾക്കും സാധിക്കുന്നു. അവർ പിന്നെ അവിടുന്നൊരു കുതിച്ചു കയറ്റമായിരിക്കും. ഒന്ന് ഓർക്കുക, സമൂഹം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെയല്ല പ്രപഞ്ചം നിങ്ങളെപ്പോലെ ആഗ്രഹിക്കുന്നു. സമൂഹം ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ അത് അതിൻ്റെ ആയിരുന്നു ഇപ്പോഴത്തെ കോൺസിക്വൻസസ് എന്ന് മനസ്സിലാക്കിയാൽ, അതേപോലെയല്ല, മറിച്ച് പ്രപഞ്ചം ആഗ്രഹിക്കുന്നത് പോലെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിന് എന്ത് പ്രതിസന്ധിയാണേലും അത് കഴിഞ്ഞാൽ പിന്നീടൊരു തിരിച്ചുവരവ്, ഒരു വലിയൊരു തിരിച്ചുവരവുണ്ട്. പലപ്പോഴും എൻ്റെ അടുത്തേക്ക് ഈ കൺസൾട്ടേഷനും അല്ലെ ഹീലിങ്ങിനും ഒക്കെ ആയിട്ട് വരുന്നവർ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരായിരിക്കും പൊതുവിൽ കണ്ടുവരുന്നു. അതിൽ ഒന്ന്, ജിജ്ഞാസയുള്ള ഹൃദയം തുറക്കണം, ഹൃദയവിശാലത, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം, എന്താണ് ഇതിലൂടെ നമ്മൾ എന്തുകൊണ്ടാണ് കഷ്ടതകളും യാതനകളും ഒക്കെ അനുഭവിക്കുന്നത്, ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണ്. അതിൻ്റെ കോസുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലൊരു ശക്തിയുണ്ട്, അത് പല വേളകളിലും പല രൂപത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ക്ലാരിറ്റിക്ക് വേണ്ടി, അതായത് ജിജ്ഞാസുക്കളായിട്ടുള്ളവർ ഇത് ക്ലാരിറ്റി വരുത്താനായിട്ട് എത്തും, പ്രാക്ടീസിനായിട്ട് വരും. മറ്റൊന്ന്, ഹൃദയം തകരണം. അതെ, ഒന്നില്ലേ ഹൃദയം തുറക്കുന്നവർ, അല്ലെങ്കിൽ ഹൃദയം തകരണം. തകർന്ന് പോളീസായി നേരത്തെ പറഞ്ഞ പോലെ പ്രതിസന്ധി കൂടി ജീവിതം തകർന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ സൊല്യൂഷനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരുണ്ട്, അവർ അവിവേകം കാണിക്കുന്നതിന് മുമ്പ്. അതിന് പല കൺസൾട്ടേഷനും കൗൺസിലിംഗും ഒക്കെ പോയി, അപ്പോഴും അവരുടെ കാർമിക് എഫക്റ്റ് അവരെ പിടികൂട്ടിട്ടുള്ളതുകൊണ്ട് കാരണം മനസ്സിലാകുന്നില്ല. അങ്ങനെ കറങ്ങി തിരിച്ചാണ് പലപ്പോഴും നമ്മുടെയൊക്കെ സെന്ററിൽ എത്തപ്പെടുമ്പോഴാണ് ഇവർ ഈ രൂപത്തിൽ അറിയുന്നത് എന്തിനായിരുന്നു ഈ ഉടക്കലുകൾ.
അതൊരു വാർക്കലിന് വേണ്ടിയിട്ടായിരുന്നു. അതിന് നമ്മുടെ ഉള്ളിൽ ഉള്ള ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രപഞ്ച ശക്തിയുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ വേണ്ട ടെക്നിക്ക് അവർക്ക് കിട്ടുകയാണ്. അപ്പോൾ ഓരോ തകർച്ചയ്ക്കും പിന്നിൽ ഒരു വാർക്കലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ആ ബുദ്ധിപൂർവ്വം ശ്രദ്ധിക്കാതെ വേണ്ട വിവേകം നേടാതെയൊക്കെ പലപ്പോഴും എന്ത് ചെയ്യുന്നു, ജീവിതം ഹോമിക്കപ്പെടുകയാണ്. ഒരു സെൽഫ് റിയലൈസേഷനിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാം. അപ്പം ഇതിൽ നിങ്ങൾ സാധാരണ ബുദ്ധിക്ക് ചിന്തിക്കുമ്പോഴായിരിക്കും എല്ലാ പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കും? ഒരു മരണത്തെയോ ഒരു മഹാരോഗത്തെയോ നമ്മുടേതല്ലാത്ത കാരണത്താൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ എന്താ സൊല്യൂഷൻ ചോദിക്കും. അവിടെയാണ് ശ്രദ്ധിക്കാനുള്ളത്. സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കി കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ളതും നമുക്ക് നേരിട്ട് ഇടപെടാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ വിഷമതകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ, നമ്മുടെ മനസ്സിന്റെ ശക്തിയെ കൂട്ടുക, സെൽഫ് റിയലൈസേഷൻ എന്നുള്ള. ഇപ്പൊ അപ്രതീക്ഷിതമായ ഒരു മരണം നമ്മുടെ വീട്ടിലുണ്ടായി. ആ ആഘാതത്തിൽ പിന്നീടുള്ള ശേഷകാലം മുഴുവൻ അതോർത്ത് നമ്മൾ മരിക്കുകയല്ല വേണ്ടത്, അതിനെ റിയലൈസ് ചെയ്യുക. അത് എത്ര അടുത്ത ബന്ധങ്ങളാണ്. അല്ല രോഗം, കടക്കണി, നമ്മുടെ നിയന്ത്രണത്തിൽ അപ്പുറമല്ലാത്തതിനെ നിങ്ങളുടെ മനസ്സിന്റെ ശക്തി കൂട്ടിക്കൊണ്ട് അവിടെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട്. ഒന്ന് ബുദ്ധി കൊണ്ട് പലതും നമുക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉടയ്ക്കൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതോടെ തീർന്നു എന്ന് വിചാരിക്കും. അതിന് വാർക്കാനായിട്ട് ഒരു അവസരമുണ്ട് എന്നുള്ള വിശ്വാസം നമുക്കില്ലാത്തതുകൊണ്ടാണ്. അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബുദ്ധി കൊണ്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാം, ഏത് വിധിയെയും മറികടക്കാം. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മളുടെ നിയന്ത്രണത്തിലൊന്നും അല്ലല്ലോ പല കാര്യങ്ങളും, ഇനി ഇതെന്റെ വിധിയാണ് എന്ന് വിചാരിച്ച് പലരും ജീവിതം ഹോമിക്കുന്നുണ്ട്. ഒന്നും വിധിയല്ല, വിധിയെ മറികടക്കാം, എന്താ മനഃശക്തി കൊണ്ട് പോലും. ഇതൊക്കെ കൃത്യമായ രീതിയിൽ അറിഞ്ഞു വരുമ്പോഴത്തേക്ക് കാലങ്ങൾ കുറെ വൈകുന്നു എന്നുള്ളതാണ്. അപ്പം വളരെ കൃത്യമായിട്ട് ഓർക്കുക, ഒരു ഉടയ്ക്കലുകളും ഉടയുന്നതല്ല നമ്മുടെ ജീവിതത്തിൽ, പക്ഷേ അതൊരു വലിയൊരു വാർക്കലിന് വേണ്ടിയിട്ടാണ്. ഒരു കരുതൽ നമുക്ക് ചുറ്റും പ്രപഞ്ചശക്തി നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് നിങ്ങളുടെ ജീവിതം പലപ്പോഴും ഒരു ഒറ്റപ്പെട്ട രീതിയിലാകാം. പല അഡിക്ഷനിൽ നിന്നും അറ്റാച്ച്മെന്റിൽ നിന്നും നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആകും. അപ്പം നിങ്ങൾ മറ്റുള്ളവർ അബ്നോർമൽ പേഴ്സണാലിറ്റി എന്നും പറയും. അതെ, നോർമൽ അല്ലാത്ത അവസ്ഥയാണല്ലോ അബ്നോർമൽ. ഒരു നോർമൽ കണ്ടീഷൻ താഴെയോട്ട് പോയാലും മുകളിലോട്ട് പോയാലും അബ്നോർമലാണ്. അപ്പൊ നിങ്ങൾ ഹയർ ലെവലിലേക്ക് ഉയരുമ്പോൾ അതൊരു അബ്നോർമാലിറ്റി ആയിട്ട് മാറും, പോസിറ്റീവ് അബ്നോർമാലിറ്റി. അത് മറ്റുള്ളവർക്ക് അതറിയാത്തത് കാരണം അവർ പറയും നിങ്ങൾ അബ്നോർമലാന്ന് പറയും. Okay, I am abnormal. അതിനെ നമ്മൾ ശരിക്കും ക്രെഡിറ്റായി കാണണം. നിങ്ങളുടെ വളർച്ചയുടെ പാതയാണത് എന്ന് മനസ്സിലാക്കി ഈ സമൂഹത്തിൽ സമൂഹം നോക്കുന്ന കണക്കല്ല നമ്മൾ ജീവിക്കേണ്ടത്, പ്രപഞ്ചം നിങ്ങളെ നോക്കുന്നത് പോലെ നോക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ നമുക്ക് വിജയം കൊണ്ടുവരാൻ സാധിക്കും. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.